Kottayam തിരുവാതുക്കലിലെ ദമ്പതികളുടെ കൊലപാതകത്തിന് മകന്റെ മരണവുമായി ബന്ധമില്ലെന്ന സി ബി ഐയുടെ പ്രാഥമിക നിഗമനം. വിജയകുമാർ മീര ദമ്പതികളുടെ മരണവുമായി ബന്ധപ്പെട്ട് സി ബി ഐക്ക് ഓഫീസിൽ നിന്നും ക്ഷമിക്കണം സി ബി ഐക്ക് പോലീസിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രാഥമിക വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനേഴിലാണ് ദമ്പതികളുടെ മകൻ ഗൗതമിനെ ദുരൂഹ സാഹചര്യത്തിൽ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
പ്രാഥമിക വിലയിരുത്തൽ സി ബി ഐയുടെ. സി ബി ഐയെ വിശ്വസിച്ചിരുന്ന ജനങ്ങൾ മേപ്പോട്ടും നോക്കിയതാ ഇങ്ങനെ കൈയടിച്ചു. അതല്ലാതെ വേറൊന്നും നമുക്കിനി ചെയ്യാനില്ല. ആ പയ്യനും അവന്റെ ഇതാ അച്ഛനും അമ്മയും മൂന്ന് ജീവനുകൾ പോയി. ആ മൂന്ന് ജീവനുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എന്നിട്ട് അവരുടെ കേസ് അന്വേഷിക്കുന്ന, അല്ലെങ്കിൽ ഈ അച്ഛന്റെ അമ്മയുടെ കേസ് ഇതാ പോലീസുകാരെ തെളിയിച്ചു കഴിഞ്ഞു തെളിയിച്ചു കഴിഞ്ഞു. പോലീസുകാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് സി ബി ഐ ഇതാ ഇപ്പം ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞിരിക്കുക. അതായത് വേറൊന്നുമല്ല, രണ്ട് കേസും തമ്മിൽ ഒരു ബന്ധവും ഇല്ല, ഒരു ബന്ധവും ഇല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ പതിനേഴിൽ ഈ ഒരു അച്ഛന്റെ അമ്മയുടെയും മകൻ റെയിൽവേ ട്രാക്കിനടുത്ത് മരിച്ചു കിടന്നു. ആ പയ്യന്റെ ദേഹത്ത് അന്ന് ഒരുപാട് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഉന്തും തള്ളും അല്ലെങ്കിൽ പിടിവലിയൊക്കെ നടക്കുമ്പോഴത്തേക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ദേഹത്ത് അവിടെ പല സ്ഥലങ്ങളിൽ നമുക്ക് ഈ മുറിവും പരിപാടികളും ഒക്കെ വരും. ഉം അതെല്ലാം അന്ന് ആ പയ്യന്റെ ദേഹത്തുണ്ടായിരുന്നു. എന്നിട്ടും അന്ന് ആ ഒരു കേസ് അന്വേഷിച്ചവര് അതൊരു ആത്മഹത്യയായിട്ട് എഴുതി അങ്ങോട്ട് തള്ളി. വർഷങ്ങൾ ആ പയ്യന്റെ അച്ഛൻ കോടതിയൊക്കെ കയറി ഇറങ്ങി. അവസാനം ആ പയ്യന്റെ ആ ഒരു ആത്മാവിന് നീതി കിട്ടുന്ന ഒരു ഒരു അറ്റം വരെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കോടതി പറഞ്ഞു സി ബി ഐ അന്വേഷിക്കട്ടെ, കേസ് അങ്ങോട്ട് തെളിയിക്കട്ടെ എന്നൊക്കെ. അതങ്ങോട്ട് സംഭവിച്ച ഒരു മാസം കഴിഞ്ഞപ്പോ അച്ഛനും അമ്മയും പോയി, രണ്ടുപേരും പോയി. എന്നിട്ട് പോലീസുകാരുടെ കണ്ടെത്തൽ അപാരം, സൂപ്പർ. ബംഗാളിക്കുട്ടൻ ബംഗാളിക്കുട്ടനെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടതിന്റെ പേരിൽ അവൻ തീർത്തു. തെളിവുകൾ ഒരുപാടാണല്ലോ, ഒരുപാട് തെളിവുകളാണ്. അതുകൊണ്ട് തന്നെ അവനാണ് കൊന്നത്. ആയിക്കോട്ടെ, അവനായിക്കോട്ടെ കൊന്നത്, അവനെ കൊണ്ട് ആരെങ്കിലും ഇത് ചെയ്യിച്ചതാണോ എന്നൊന്ന് അന്വേഷിച്ചൂടെ? അവൻ വന്ന് പറയുന്നു ഞാനാണ് കൊന്നത്, എന്റെ കാമുകി പോയി, ഞങ്ങളുടെ കുഞ്ഞു പോയി, അതെല്ലാം കാരണക്കാരൻ ഈ വിജയകുമാർ, അതുകൊണ്ട് ഞാൻ അവനെ കൊന്നു. ഓക്കെ, അവൻ വീട്ടിൽ കയറിയ തെളിവുകളുണ്ട്, C C T V visuals ഉണ്ട്, അവൻ അതെടുത്ത് കൊണ്ടുപോയി വെള്ളത്തിലെറിഞ്ഞു, ഇതെല്ലാം പൊക്കിയെടുത്തു. ശരി ശരി, എന്നാലും ഒന്ന് തിരക്കിക്കൂടെ, ഒന്ന് അന്വേഷിച്ചൂടെ ഇവനെ കൊണ്ട് ആരെങ്കിലും ഇത് ചെയ്യിപ്പിച്ചതാണോ എന്ന്? എന്തുകൊണ്ട് ആ റൂട്ടിലേക്കൊന്നും കേസ് പോവാത്തത്? അതാ എൻ്റെ ഒരു സംശയം. എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് വീഡിയോ ക്ലിപ്പുകൾ, വാർത്തകളാണ്, ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. എൻ്റെ കുറച്ച് സംശയങ്ങൾ ഞാൻ രണ്ട് വീഡിയോ ആയിട്ട് എൻ്റെ പല എനിക്ക് തോന്നിയ കുറെ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് കുറെ സംശയങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു. ഒരുപാട് ആളുകൾ കണ്ടു.
ഒരുപാട് ആളുകൾ, ഞാൻ വീണ്ടും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഞാൻ ചെയ്ത ആ രണ്ട് വീഡിയോയിലും ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് പേർക്ക് മനസ്സിലായി, കണക്റ്റായി, ഞങ്ങളും ഇങ്ങനെ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളും ചിന്തിച്ചത് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റുകൾ ഞാൻ കണ്ടു. അതുകൊണ്ടാണ് വീണ്ടും ഒരു വീഡിയോ കൂടെ ഈ ഒരു വിഷയത്തിൽ ചെയ്യാൻ ഞാൻ മുന്നോട്ട് വന്നത്. അതോടൊപ്പം തന്നെ ഞാൻ ഒരു കാര്യം കൂടെ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളോട് എല്ലാവരോടുമായിട്ട് പറയുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനത്തെ ടോപ്പിക്സ് എടുത്ത് ചെയ്യാൻ നേരത്ത് നമുക്കങ്ങനെ പ്രത്യേകിച്ച് നമ്മളൊക്കെ ചെറിയ യൂട്യൂബേഴ്സിനെ ഒരുപാട് അങ്ങോട്ട് പ്രഷറൊന്നും ആരും തന്നിട്ടില്ല. എന്നാൽ ഈ ഒരു വിഷയവുമായി ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ കൂടുതലൊന്നും നിങ്ങളോട് പറയുന്നില്ല, ചിലപ്പോൾ ഇതിന്റെ അവസാനത്തെ വീഡിയോ ആയേക്കാം. കാരണം പ്രഷർ അവിടുന്നും ഇവിടുന്നുമൊക്കെ ചില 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 ബാഹിക ശക്തികൾ നമ്മുടെ വീഡിയോയിലേക്ക് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിർത്താനായിട്ട് ഇടപെടുന്നുണ്ട്. എന്തിനത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനത് എനിക്ക് ഒരു പിടുത്തവും ഇല്ല. എന്താണെങ്കിലും ആർക്കൊക്കെയോ കൊള്ളുന്നുണ്ട്, ആരൊക്കെയോ മേളിൽ നിന്ന് ഏമാന്മാരായിരിക്കാം. ഞാൻ ഒരിക്കലും പോലീസുകാരെയും സി ബി I ഒന്നും അല്ല പറയുന്നത്, ദൈവത്തെ ഓർത്ത് നിങ്ങളാരും അങ്ങനെ വിചാരിക്കരുത്. പക്ഷേ ആരൊക്കെയോ ആരൊക്കെയോ മേളിലുണ്ട്, ആരൊക്കെയോ നമ്മുടെ വാ അടച്ചു പൂട്ടിക്കാൻ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, പോലീസുകാരെ നമുക്കൊരു പരിധിയിൽ കൂടുതൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ആരുടെയൊക്കെയോ കളിപ്പാവകളായി മാറാറുണ്ട് ഇവിടുത്തെ കുറെ പാവപ്പെട്ട പോലീസുകാർ. അങ്ങനെ പറ്റുന്നതായിരിക്കാം. എങ്കിൽ പോലും എങ്കിൽ പോലും എന്നെ കൊണ്ടൊക്കെ പറ്റുന്ന ഒരു ഒരു അങ്ങേ അറ്റം ഒരു ലിമിറ്റ് ഉണ്ടല്ലോ നമുക്കും, അതുവരെ ഞാൻ ചെയ്യും, അതുവരെ ഞാൻ ചെയ്യും, അതുവരെ ഞാൻ പേടിച്ചോടാൻ നിൽക്കില്ല. അല്ലെങ്കിൽ പേടിച്ചോടത്തൊന്നുമില്ല. പക്ഷേ നിങ്ങളെ പോലെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും കുടുംബങ്ങളുണ്ട്. എനിക്കും ഉണ്ടടേ, എനിക്കും ഉണ്ട്. അത് ഏറ്റവും അവസാനം അത് ഞാൻ ആലോചിക്കും, എപ്പോഴും ഒരു സൈഡിലുണ്ട്. എങ്കിൽ പോലും അത്ര വലിയ മാന്യനൊന്നും അല്ലാത്ത ഞാൻ, അത്ര വലിയ മാന്യനൊന്നും അല്ലായിരുന്നു ഞാൻ. എന്നാൽ ഇച്ചിരി മാറ്റം വന്നു തുടങ്ങി. ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും നല്ലത് ചെയ്യണം. ഓഫ് കോഴ്സ് നിങ്ങൾക്കറിയാം യൂട്യൂബിൽ എല്ലാവരും എന്തിനാ വീഡിയോ ഇടുന്നതെന്ന്. പക്ഷേ അതിൻ്റെ അപ്പുറം ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപയോഗം എന്നെ കൊണ്ടും ഉണ്ടാവട്ടെ എന്നുള്ളൊരു ആഗ്രഹം മനസ്സിന്റെ എവിടെയോ ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയമൊക്കെ ഞാൻ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്നോടത്ത് വെച്ച് കാണാം. മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും ഞാൻ സംസാരിക്കും, ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയും. തെറ്റ് മുമ്പിൽ കണ്ട വായി ഉടച്ച് മിണ്ടാതിരിക്കാൻ ഇപ്പൊ അങ്ങനെ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ എനിക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങൾ ഇനിയും ഞാൻ പറയും. എൻ്റെ ഒരു അങ്ങേ അറ്റം വരെ പരിധി വരെ ഞാൻ ചെയ്യും. പരിധി വെക്കുന്നില്ല, ഒരു പരിധിക്ക് അപ്പുറം വരെ ചെയ്യാം. പക്ഷേ ജീവൻ പോയിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വാർത്ത നിങ്ങളൊന്ന് കണ്ടേ, എന്നിട്ട് ഞാൻ ബാക്കി കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാം.
കേസിൽ പ്രതി അമിത് ഒറാങ് കൊല്ലാൻ ലക്ഷ്യമിട്ടത് വിജയകുമാറിനെ മാത്രമെന്ന് മൊഴി. ശബ്ദം കേട്ട് ഭാര്യ ഉണർന്നതുകൊണ്ടാണ് മീരയെ കൊലപ്പെടുത്തിയത്. ഭാര്യയുടെ ഗർഭകാലത്തൊപ്പം നിന്ന് പരിചരിക്കാൻ കഴിയാത്തത് പ്രതികാരത്തിന് കാരണമായി. പ്രതി കൊലപാതകം നടത്താൻ പോകുന്നതും സി സി ടി വിയുടെ ഹാർഡ് ഡിസ്കുമായി തിരികെ വരുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
ദൃശ്യങ്ങളിൽ വ്യക്തമാണ് വ്യക്തമാണ് എന്ന് വെച്ച് ഇത് മൊത്തത്തിൽ അവന്റെ ആ ഒരു തലയിലുണ്ടായ ഒരു എന്താണ് ഐഡിയ ആണ് എന്ന് പറയാൻ പറ്റുമോ? തെളിവുകളുണ്ട്, ഉണ്ട്. എല്ലാം നല്ല പോലീസുകാരന്റെ മുന്നിലേക്ക് ഇങ്ങനെ ഇട്ട് വാരി വിതറി കൊടുത്തേക്കുവാ തെളിവുകൾ. സി സി ടി വി വിഷ്വൽസിൽ അവന്റെ ഫേസും തലയെല്ലാം ഉണ്ട്, അവന്റെ ഫുൾ ബോഡി ഉണ്ട്. അവൻ ആ സാധനം ഹാർഡ് ഡിസ്ക് എടുത്തോണ്ട് പോകുന്നതുണ്ട്, അതുകൊണ്ട് വിഷ്വൽസിലൊക്കെ അവൻ തോട്ടിക്കളഞ്ഞു. അവനെ കിട്ടി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോ അവിടുന്ന് അടിച്ചു മാറ്റി ഒരു ഫോണും കൊണ്ടാ പോകുന്നത്. ആ വീട്ടിൽ വന്ന് അയാളെ കൊന്ന്, അയാളെ മാത്രമേ കൊല്ലാൻ വന്നുള്ളൂ എന്നാണ് പറയുന്നത്, നമുക്കറിയില്ല. എന്താണെങ്കിലും അയാളെ കൊന്നു അല്ലെങ്കിൽ അയാളായിരുന്നു എന്റെ ടാർഗറ്റ് എന്നല്ല ഇപ്പൊ പറയാൻ പറ്റുള്ളൂ. കാരണം അതിനൊരു റീസൺ ഉണ്ട്. അയാളൊരു പുരുഷനാണ്, അയാളൊരു പുരുഷനാണ്. മനസ്സിലായില്ലേ എന്താ ഞാൻ പറഞ്ഞു വന്നതെന്ന് മനസ്സിലായില്ലേ? അവന്റെ ഭാര്യ അവനെ ഇട്ടേച്ചും പോയി. അവർക്കൊരു കുഞ്ഞുണ്ടായിരുന്നു, അത് അലസിപ്പോയി, ഗർഭിണിയായിരുന്നു. ഇതിന്റെയൊക്കെ ദേഷ്യം അവന്റെ ഭാര്യയോട് അയാൾ, ഈ വിജയകുമാർ എന്ന് പറയുന്ന ആൾ എന്തോ മോശമായി പെരുമാറി എന്ന് വരെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒരു പുരുഷനെ നെഞ്ചത്തല്ലേ വെച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അയാളുടെ സ്ത്രീ അല്ലെങ്കിൽ ആ മീര എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ, മരണപ്പെട്ട ആ വ്യക്തിയുടെ ഭാര്യ ഇവനോടോ ഈ കൊന്ന ഇവനോടോ അല്ലെങ്കിൽ ഇവന്റെ ഭാര്യയോടോ വളരെ മോശമായി പെരുമാറി എന്ന് പറഞ്ഞാൽ കിട്ടുന്നതിനെക്കാട്ടിലും ഒരു ഹിറ്റ്, ഒരു ഹൈപ്പാണ് വിജയകുമാർ ഭാര്യയോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്നത്. പോലീസുകാർ വിശ്വസിക്കും. അതുകൊണ്ട് തന്നെ അവൻ അങ്ങനെ ഒരു തള്ളം ഉണ്ടാക്കിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇനി അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ. ആ വീട്ടിൽ നിന്ന് ഇതെല്ലാം ഈ സി സി ടി വി വെച്ചിരുന്ന സി സി ടി വി ക്യാമറയുടെ ആ റെക്കോർഡിങ്സ് ഒക്കെ വരുന്ന ഹാർഡ് ഡിസ്ക് എടുത്ത് വെള്ളത്തിൽ കളയാൻ അറിയാവുന്നതിന് അവിടുന്ന് എടുത്ത് ഫോൺ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ പോലീസ് പിടിക്കുമെന്ന് അറിയത്തില്ലേ? അറിയാം. എന്നിട്ടും എന്തിനാ അവൻ എടുത്തോണ്ട് പോയി? കാരണം അവൻ പിടിക്കപ്പെടണം. അവനെ ഏൽപ്പിച്ച ആളുകൾ ഇതൊക്കെ പ്ലാൻ ചെയ്ത് നീ പിടിക്കപ്പെടണം, ഇല്ലെങ്കിൽ നമ്മൾ പെടും. എങ്ങനെ? അതുകൊണ്ട് തന്നെ അവൻ ഫോൺ എടുത്തോണ്ട് പോയി ഓണാക്കി, പിടിക്കപ്പെട്ടു. നേരെ വന്നു, അധികം ഒച്ചയും ബഹളവും ഇടിയും പരാവസ്ഥയിലൊന്നുമില്ല. നേരെ വന്ന് അവൻ കറ കറക്റ്റായിട്ട് കാര്യങ്ങൾ ഇതാ അവിടെ കിടപ്പുണ്ട്, ഹാർഡ് ഡിസ്ക് എല്ലാം കറക്റ്റ്, ഞാനാണ് ചെയ്തത്. പരിപാടി കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. പോലീസുകാരെ കുറ്റം പറയാൻ പറ്റുമോ? അവർക്ക് എത്രയും പെട്ടെന്ന് കേസ് തീർക്കണം, അല്ലെങ്കിൽ മാധ്യമങ്ങൾ എടുത്തു വെച്ച് കീറും. അത്ര ഉള്ളടേ, ബാക്കി കാണ്.
ഇത് സംബന്ധിച്ച് ഏറ്റവും ആദ്യം തന്നെ ഉള്ളത് ഫിംഗർ പ്രിന്റുകളാണ്. പന്ത്രണ്ടിടങ്ങളിൽ നിന്ന്, വീടിന്റെ പന്ത്രണ്ട് ഭാഗങ്ങളിൽ നിന്ന് വിരലടയാളങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് ആയുധം ഉൾപ്പെടെ ജനലും കതകും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഈ വിരലടയാളങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സി ഡി ആർ ഉൾപ്പെടുന്ന, അതായത് സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് ഉൾപ്പെടുന്നത് നശിപ്പിച്ചു എന്നതൊഴിച്ചാൽ ബാക്കിയെല്ലാം തെളിവായി അവിടെ അവശേഷിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. പ്രതി ഇയാളുടെ മൊബൈലുമായി കൊണ്ടുപോവുകയും പിന്നീട് അതിലേക്ക് സ്വന്തം സിം കാർഡ് ഇടുകയും അങ്ങനെയാണ് ഗൂഗിൾ അക്കൗണ്ടൊക്കെ മാറ്റാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെയാണ് പോലീസിന് ഈ കേസിലേക്ക് എത്താൻ സാധിച്ചത്. എന്തായാലും ഇന്ന് പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പ്രതി ഒരാളെ മാത്രമാണ് കൊല്ലാൻ ശ്രമിച്ചത്. അതിനുമൊരു വലിയ തന്റേതായ ഭാഗം പ്രതി പോലീസിന് മുന്നിൽ നിരത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ചു കാലമായി ജോലി ചെയ്യുന്നു. തന്റെ ഭാര്യയും, അതായത് ഇവിടെ ഒരു ലോഡ്ജിൽ ഇവർ ആദ്യമായി താമസിച്ചപ്പോഴാണ് വിജയകുമാർ ഈ അമിത് ഒറാങ്കിനെയും ഭാര്യയും കാണുന്നത്. ഇവർ പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു.
പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു. കഥ ഇപ്പൊ പറയും കേട്ടോ എന്താണെന്നുള്ളത് നിങ്ങൾ ഞാൻ കേൾപ്പിച്ചു തരാം. അതിന് മുമ്പ് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഈ വീട്ടിൽ നിന്ന് ഫോണൊക്കെ അടിച്ചോണ്ട് പോയ ബുദ്ധിമാനാ, അത് പോട്ടെ. ഉം അവന്റെ മോന്തായം സി സി ടി വിയിൽ വരും, അതിനകത്ത് ഹാർഡ് ഡിസ്കിനകത്ത് എല്ലാം സ്റ്റോർ ചെയ്യും എന്ന് മനസ്സിലാക്കിയ ബുദ്ധിമാനാ. അതെടുത്തോണ്ട് കാട്ടി വെള്ളത്തിൽ കളഞ്ഞു. ഇതൊക്കെ അവന് ചിന്തിക്കാൻ കഴിവുണ്ടെങ്കിൽ ആ വീട്ടിൽ കയറി ഈ രണ്ട് പരിപാടി, ഈ രണ്ട് കൊലപാതകങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ അവന്റെ കയ്യേലെ ഈ ഒരു എന്താണ് ഈ കയ്യിലെ പാടും ഈ ഫോറൻസിക് ടീമൊക്കെ വരുമ്പത്തേക്ക് ഈ ഫിംഗർ പ്രിന്റ് ഒക്കെ കിട്ടുമെന്ന് ഇവൻ അറിഞ്ഞൂടെ? ഇവൻ അറി ഇവൻ അത്രയ്ക്കും പറ്റിയ ഈ ഹാർഡ് ഡിസ്ക് എടുത്ത് വെള്ളത്തിൽ കളയാൻ പറ്റുന്ന പോലാണെങ്കിൽ അവനിത് അറിഞ്ഞൂടെ? അവനിത് അറിയാതിരിക്കുവോ? അവനിത് അറിയാം. ഇതറിയാതെ എനിക്കങ്ങനെയാ തോന്നുന്നത്. ഇതറിയാത്ത പൊട്ടൻ ഒരിക്കലും ഹാർഡ് ഡിസ്ക് എടുത്ത് വെള്ളത്തിൽ കൊണ്ട് കളയത്തില്ല. അപ്പൊ എന്തിന് ആ ഫിംഗർ പ്രിന്റ് ഒക്കെ ഒരു ഗ്ലൗസ് ഇട്ട് കയറാം, അവൻ ചെയ്തില്ലല്ലോ. എന്തുകൊണ്ടാ? എത്തണം, അവന്റെ അടുക്കൽ എത്തണം. എത്തിച്ചു. ബാക്കി ഇനി കഥയാണ്, അവന്റെ കഥ കേക്ക്.
തുടർന്ന് തന്റെ വീട്ടിലേക്ക് ജോലിക്ക് ക്ഷണിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ ജോലി ചെയ്യുന്നു. പക്ഷെ കാര്യമായ ശമ്പളമൊന്നുമില്ല. തങ്ങളെ അടിമയെ പോലെയാണ് വിജയകുമാർ കണ്ടതെന്നാണ് പ്രതിയുടെ മൊഴി. തന്റെ ഭാര്യയോട് തന്റെ മുന്നിൽ വെച്ച് പോലും പലപ്പോഴും അധിക്ഷേപിച്ച് സംസാരിക്കുന്ന രീതി ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഭാര്യ ഗർഭിണിയാണെന്നറിഞ്ഞതോടെ നാട്ടിലേക്ക് മടങ്ങുന്നു. തൊട്ട് പിന്നാലെ ഏതാണ്ട് ഇരുപത് ദിവസത്തെ ശമ്പളം കൂടി അന്ന് കിട്ടാനുണ്ടായിരുന്നു. അത് ചോദിച്ച് ഈ അമിത് ഇയാളോട് ചോ വിജയകുമാറിനോട് ചോദിച്ചെങ്കിലും അത് നൽകിയില്ല. തുടർന്ന് അമിത്തും നാട്ടിലേക്ക് പോകുന്നു. പിന്നീട് വീണ്ടും സംസാരിച്ച പ്രകാരമാണ് വീണ്ടും ഇവിടേക്ക് ജോലിക്ക് എത്തുന്നത്. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടി ജോലി ചെയ്തതോടെ ഒരു മാസത്തെ ശമ്പളമായി. അത് ചോദിച്ചെങ്കിലും വിജയകുമാർ നൽകിയില്ല. ഇതോടുകൂടിയാണ് മൊബൈൽ ഫോൺ മോഷ്ടിക്കുകയും പിന്നീട് ഇവിടെ നിന്ന് പോകുന്നു. നാട്ടിലെ പോകുന്ന വഴി തന്നെ ഈ സിം കാർഡ് എടുത്ത് സ്വന്തം മൊബൈലിലിടുന്നു. അങ്ങനെ ഗൂഗിൾ പേ അക്കൗണ്ട് അതിലേക്ക് ആക്കുന്നു, സ്വന്തം മൊബൈലിലേക്ക് ആക്കുന്നു. വിജയകുമാറിന്റെ സിമ്മാണുള്ളത്. അങ്ങനെ പിന്നെ ഒ ടി പി വന്നതെല്ലാം ചേർത്ത് ഈ അമിത്തിന്റെ ഫോണിലേക്ക് തന്നെ ഒ ടി പി വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ബാക്കി ബാങ്ക് അക്കൗണ്ടുകൾ കൂടി ഇതിലേക്ക് ലിങ്ക് ചെയ്യുന്നു. അങ്ങനെയാണ് രണ്ട് ലക്ഷത്തി എഴുപത്തി എട്ടായിരം രൂപ തട്ടിയെടുക്കുന്നത്. പക്ഷെ ഇത് വിവരം ഭാര്യയോട് പറഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞു ഇത് ശരിയായില്ല, പണം തിരികെ നൽകണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് ബാങ്കിലെത്തി ഇതെങ്ങനെയാണ് തിരികെ നൽകുക, അതായത് സ്വയം ട്രാൻസ്ഫർ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. ബാങ്കിലെത്തിയപ്പോഴാണ് വിവരം അറിയുന്നത്.
പോരെ, ഇതിൽ കൂടുതൽ ഞാൻ നിങ്ങളെ ഒന്നും കേൾപ്പിക്കുന്നില്ല. നിങ്ങൾക്കിത് കേട്ടിട്ട് എന്താ തോന്നുന്നത്? ഏ ബാങ്ക് ഈ വിജയകുമാറിന്റെ ഫോൺ ഇവൻ എടുത്തോണ്ട് പോയി. ഉം നേരത്തെ കാര്യമാണ്. അപ്പൊ ആ സിം എടുത്തിട്ട് ഇവന്റെ ഫോണിലിട്ടിട്ട് ഇവൻ കാശടിച്ചു മാറ്റി എന്നാണ് പറയുന്നത്. രണ്ടേ മുക്കാൽ ലക്ഷം രൂപ. അതെങ്ങനെ അടിച്ചു മാറ്റി? അയാളുടെ സിമ്മ് ഇവന്റെ ഫോണിലിട്ടു. ഒ ടി പി ഒക്കെ അതിനകത്ത് വരും, മനസ്സിലായി. നമുക്ക് എല്ലാവർക്കും ഗൂഗിൾ പേ ഉള്ളവർക്ക് മനസ്സിലാവും. നമ്മുടെ സിമ്മ് നമ്മൾ ബാങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന സിമ്മ് നമ്മൾ വേറൊരു ഫോണിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗൂഗിൾ പേ ഒക്കെ അതിനകത്ത് എടുക്കാം എടുക്കാം. പക്ഷേ എങ്കിൽ പോലും എങ്കിൽ പോലും ഒ ടി പി മാത്രം കൊണ്ട് കാര്യമില്ല. എൻ്റെ ഒരു കുഞ്ഞറിവുകൊണ്ടാണ് ഞാൻ ചെയ്തപ്പോൾ ഒ ടി പി മാത്രമൊന്നും അല്ലായിരുന്നു, ഒ ടി പി വരും. പക്ഷെ ഗൂഗിൾ പേ നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നുണ്ട്. ആ പിന്ന് ഇവനെങ്ങനെ അറിയാം? വിജയകുമാറിന്റെ പിന്ന് ഇവനെങ്ങനെ അറിയാം? എനിക്കറിയാം, ചിലപ്പോ ആയിക്കോട്ടെ, ചിലപ്പോ പിന്നൊക്കെ ഇവൻ എടുത്തിട്ടുണ്ടായിരിക്കും. ചിലപ്പോ നമ്മൾ വേറൊരു ഫോണിൽ എടുക്കുമ്പോൾ ചിലപ്പോ പിന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാൻ നേരത്തെ എടുത്തപ്പോ എൻ്റെ ഒരു ഓർമ്മയിൽ നമ്മൾ പിന്നും കൂടെ കൊടുക്കണമായിരുന്നു, ഒ ടി പി മാത്രമല്ല എന്നാണ് എൻ്റെ ഒരു ചെറിയൊരു ഓർമ്മ. ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ മെയിൽ I ഡിയിലേക്കൊക്കെ പോകും. അങ്ങനെയാണെങ്കിൽ ഈ വിജയകുമാർ ശ്രദ്ധിക്കത്തില്ല. ഇല്ലെങ്കിൽ വേണ്ട വിട്ടേക്ക്, വിജയകുമാർ ശ്രദ്ധിച്ചില്ല, അവൻ സിമ്മ് ഫോൺ അടിച്ചോണ്ട് പോയി, അതിനകത്തുനിന്ന് സിം എടുത്ത് രണ്ടേ മുക്കാൽ ലക്ഷം രൂപ എടുത്തു. ഓക്കെ, പോട്ടെ, എല്ലാം പോട്ടെ. ഇവിടെ ഒരു വിഷ്വൽ ഞാൻ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമായിരിക്കും. ഇപ്പം നടന്നു പോകുന്നൊരു വിഷ്വൽ ഉണ്ട്. മറ്റേ ഹാർഡ് ഡിസ്ക് ഇങ്ങനെ നെഞ്ചത്ത് കെട്ടിപ്പിടിച്ച് സ്കൂളിലെ പണ്ടത്തെ പിള്ളേര് മറ്റേ ബുക്ക് പെൺകുട്ടികൾ ഇങ്ങനെ നെഞ്ചത്ത് ബുക്ക് വെച്ചോണ്ട് പോകത്തില്ലേ, ആ ഒരു പരിപാടി ഇങ്ങനെ നടന്നു പോകുന്ന ഒരു വിഷ്വൽ നിങ്ങൾ കണ്ടില്ലേ? അവനാണോ അവനാണോ ആ രണ്ട് കൊലപാതകം ചെയ്തത്? ഏ എനിക്കറിയാൻ പാടില്ല. എനിക്ക് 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 തീരെ എൻ്റെ ഒരു ഇന്റ്യൂഷൻ, എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവാണ് ഞാൻ ഈ പറയുന്നത്. എനിക്കൊരു രീതിയിലും അങ്ങോട്ട് ഇപ്പോഴും സാധാരണ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ ന്യൂസുകളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മളത് കേൾക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ട്രസ്റ്റ് വരും. പക്ഷെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഈ വാർത്തകൾ കേട്ടിട്ടും ഒരു ട്രസ്റ്റ് വരുന്നില്ലടോ. ലൈക്ക് ഈ ഒരു ബംഗാളിയാണ് അവരെ കൊന്നതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്തുകൊണ്ട് ഇപ്പൊ C B I C B ഐക്ക് പിന്നെ പോലീസുകാർ പറഞ്ഞ ആ ഒരു അറിവ് വെച്ചിട്ടാണ് അവർ പറഞ്ഞത് ഇത് രണ്ടും തമ്മിൽ ബന്ധമില്ലെന്ന്. പക്ഷെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു ഈ ഒരു രണ്ട് മരണങ്ങളും, അതായത് ഇപ്പോൾ ഈ ഒരു ഗൗതം എന്ന് പറയുന്ന ആ ഒരു പയ്യൻ രണ്ടായിരത്തി പതിനേഴിൽ മരിച്ച ആ പയ്യന്റെ അച്ഛനും അമ്മയും ഇപ്പൊ മരിച്ചതും അവരുടെ ആ ഒരു മരണവും അന്ന് ആ പയ്യൻ മരിച്ചതുമായി എന്തോ എവിടെയോ സംതിങ് കണക്റ്റഡ്, എവിടെയോ ഒരു കണക്ഷൻ ഉണ്ട്. ആ പയ്യന്റെ മരണം അത് തെളിയരുത്, അതിനുവേണ്ടി ഈ അച്ഛനെ അമ്മയും, ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. എനിക്ക് അങ്ങനെയാണ് ഇതെല്ലാം നടക്കുന്നത് കണ്ടിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ചിലപ്പോൾ എൻ്റെ തെറ്റായിരിക്കാം, എനിക്ക് ഇങ്ങനെ തന്നെയാണ്. അതിൽ കൂടുതൽ അപ്പുറത്തേക്ക് ഇത് ഈ ബംഗാളിയാണ് കൊന്നത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീ വേറെ ഏതെങ്കിലും കാണും. ചിലപ്പോൾ ഈ ബംഗാളി ആയിരിക്കും കൊന്നത്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവന്റെ പുറകിൽ ആരോ ഉണ്ട്. അല്ലാതെ ഇവൻ ചുമ്മാ അവൻ ഫോണെടുത്തതിന്റെ പുറത്ത് അയാൾ പറഞ്ഞു വിട്ടതിന്, ഭാര്യ പിണങ്ങിപ്പോയതിന്, ഗർഭം ഗർഭം അലസിപ്പോയത് അത് അതും അയാളുമായിട്ട് എന്താ ബന്ധമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ചിലപ്പം ജോലിന്ന് പറഞ്ഞു വിട്ടതിന്റെ പേരിൽ ഭാര്യയുടെ ഗർഭം അലസിപ്പോവോ?
അല്ലെ? അങ്ങനെയൊക്കെ ആയ അങ്ങനെയൊക്കെ ആയാൽ പോലും ഇവരെ ഈ വീട്ടിൽ വന്ന് കൊല്ലാൻ അവൻ രണ്ടു മൂന്ന് ദിവസം ആ വീടിന്റെ എന്താ കോട്ടയത്ത് തന്നെ താമസിച്ച് ഈ വീടും പരിസരവും കറങ്ങി നടന്ന അതിന്റെയൊക്കെ ആവശ്യം എന്താണ്? അവിടെ ജോലി ചെയ്തവനാ, അതിന്റെയൊക്കെ ആവശ്യം എന്താണ്? തെളിവുകൾ ഉണ്ടാക്കിക്കുക. അവനകത്ത് പോകാൻ വേണ്ടി പോലീസുകാരുടെ മുമ്പിലേക്ക് ഒരുപാട് തെളിവുകൾ, ഒരുപാട് കറങ്ങരുത്, പെട്ടെന്ന് തെളിവുകൾ കിട്ടണം. അതിനുവേണ്ടി നൈസായിട്ട് കുറെ തെളിവുകൾ ഉണ്ടാക്കി വെച്ചു. പോലീസുകാർ പെട്ടെന്ന് അതൊക്കെ തപ്പിപ്പിടിച്ച് രണ്ടു ദിവസം കഥം കുതം, രണ്ടു ദിവസം മണിക്കൂറുകൾക്കകം. എനിക്കറിയാൻ പാടില്ല. നമ്മളെല്ലാവരും ഇതൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കുക. അതായത് കാണുന്നത് മാധ്യമങ്ങൾ വഴി അറിയുന്നതോ പെട്ടെന്ന് പോലീസുകാർ പറയുന്നതോ മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് ഈ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.